ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം, ശ്ലോകം പതിനഞ്ച്, പേജ് നമ്പർ മുന്നൂറ്റി മുപ്പത്തിയെട്ട്. യുഞ്ജന്നേവം സദാത്മാനം യോഗീ നിയതമാനസഃ ശാന്തിം നിർവാണപരമാം മത്സംസ്ഥാമധിഗച്ഛതി. പദാനുപദം. ഏവം ഇപ്രകാരം, നിയതമാനസഃ മനസ്സടക്കി, ആത്മാനം ശരീരം മനസ്സ് ആത്മാവ് ഇവയെ, യുഞ്ജൻ യോജിപ്പിക്കുന്ന, യോഗീ യോഗി, നിർവാണപരമാം നിർവാണത്തിലെത്തിക്കുന്ന, മത്സംസ്ഥാം ദൈവസാമ്രാജ്യത്തിൽ പരവ്യോമത്തിൽ, ശാന്തിം ശാന്തിയെ, അധിഗച്ഛതി പ്രാപിക്കുന്നു. വിവർത്തനം.
ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയജ്ഞാനി ഭൗതികജീവിതത്തെ അതിക്രമിച്ച് ദൈവസാമ്രാജ്യം കൃഷ്ണപദം പൂകുന്നു. ഭാവാർത്ഥം: യോഗപരിശീലനത്തിന്റെ പരമലക്ഷ്യമെന്തെന്ന് ഇവിടെ സ്പഷ്ടമാക്കിയിരിക്കുന്നു. ഭൗതികമായി ഒന്നും നേടാൻ വേണ്ടിയുള്ളതല്ല യോഗചര്യ. ഭൗതികത്വത്തെ സമ്പൂർണമായി നിർത്താൻ വേണ്ടിയാണിത്. ഭഗവദ്ഗീതയുടെ ദൃഷ്ടിയിൽ ആരോഗ്യം വളർത്താനോ ഭൗതികമായ അഭ്യുദയത്തിനോ ആഗ്രഹിക്കുന്നവൻ യോഗിയല്ല. ഭൗതികജീവിതത്തിൽ നിന്നുള്ള വിരാമം കൊണ്ട് സാങ്കൽപ്പികമായ ശൂന്യതയിൽ പ്രവേശിക്കണമെന്നില്ല. ഈശ്വരസൃഷ്ടിയിൽ എവിടെയുമില്ല ഈ ശൂന്യത. ഭൗതികജീവിതത്തിൽ നിന്ന് വിരമിക്കാൻ കഴിഞ്ഞ മനുഷ്യന് പരവ്യോമത്തിലെ ഭഗവദ്ധാമത്തിൽ പ്രവേശിക്കാം. സൂര്യചന്ദ്രന്മാരുടെയോ വൈദ്യുതിയുടെയോ ആവശ്യമില്ലാത്തതാണ് ഭഗവദ്ധാമമെന്ന് ഭഗവദ്ഗീതയിൽ പറയുന്നുണ്ട്. ഭൗതികാന്തരീക്ഷത്തിലെ സൂര്യനെപ്പോലെ ആത്മീയാന്തരീക്ഷത്തിൽ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശമുള്ളവയത്രേ. എങ്ങും ഈശ്വരസാമ്രാജ്യമേയുള്ളൂ. എങ്കിലും പരവ്യോമത്തെയും അതിലുള്ള ഗ്രഹങ്ങളെയും പരംധാമം അഥവാ ഉത്കൃഷ്ടലോകമെന്ന് വിളിച്ചുവരുന്നു. ഭഗവദ്ഗീതയിൽ ഭഗവാൻ സ്വയം വിവരിച്ചിട്ടുള്ള വിധത്തിൽ മദ്ചിത്തഃ മത്പരഃ മത്സ്ഥാനം കൃഷ്ണനെ മനസ്സിലാക്കിയ ഒരു തികഞ്ഞ യോഗിക്ക് യഥാർത്ഥ ശാന്തി ലഭിക്കും. അദ്ദേഹം ഒടുവിൽ ഭഗവദ്ധാമത്തിൽ ഗോലോകവൃന്ദാവനമെന്നറിയപ്പെടുന്ന കൃഷ്ണലോകത്തിലെത്തുകയും ചെയ്യും. ഗോലോക ഏവ നിവസത്യഖിലാത്മഭൂതഃ എന്ന് ബ്രഹ്മസംഹിത അഞ്ചേ മുപ്പത്തിയേഴ് തീർത്തു പറയുന്നു. സ്ഥിരമായി ഗോലോകമെന്ന സ്വധാമത്തിൽ വാഴുന്നുവെങ്കിലും തന്റെ മഹത്തായ ആത്മീയശക്തിയാൽ കൃഷ്ണൻ സർവവ്യാപിയായ ബ്രഹ്മമായും ഹൃദയസ്ഥനായ പരമാത്മാവായും വർത്തിക്കുന്നുമുണ്ട്. കൃഷ്ണനെയും അവിടുത്തെ പരിപൂർണരൂപവിസ്തരണമായ വിഷ്ണുവിനെയും ശരിക്ക് മനസ്സിലാക്കാതെ ആർക്കും ആത്മീയാന്തരീക്ഷത്തിൽ വൈകുണ്ഠത്തിൽ ഗോലോകമെന്ന ശാശ്വതമായ ഭഗവദ്ധാമം പൂകാൻ സാധിക്കുകയില്ല. അതിനാൽ കൃഷ്ണാവബോധപ്രവർത്തനത്തിലേർപ്പെട്ടിരിക്കുന്ന ഒരാളാണ് തികഞ്ഞ യോഗി. അയാളുടെ മനസ്സ് എപ്പോഴും കൃഷ്ണനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്.
സ വൈ മനഃ കൃഷ്ണ പദാരവിന്ദയോ. വേദങ്ങളും ഇതനുകൂലിക്കുന്നുണ്ട്. ഉദാഹരണമായി ശ്വേതാശ്വതരോപനിഷത്ത് മൂന്ന് പതിനെട്ട് ഇങ്ങനെ പ്രസ്താവിക്കുന്നു: തമേവ വിദിത്വാതി മൃത്യുമേതി. പരമപുരുഷനായ കൃഷ്ണനെ അറിയുന്നതുകൊണ്ട് മാത്രമേ ജനനമരണങ്ങളുടെ മാർഗത്തെ പിന്നിട്ടുപോകാൻ കഴിയൂ. നിഷ്കളങ്കരായ ആളുകളെ കബളിപ്പിക്കുന്ന ചില അഭ്യാസമുറകളിലോ കൺകെട്ടുവിദ്യകളിലോ അല്ല യോഗചര്യയുടെ പരിപൂർണത. ഭൗതികജീവിതത്തിൽ നിന്ന് വിമുക്തി നേടുന്നതിലാണ്. ഹരേകൃഷ്ണ.